ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെല്ലിക്ക ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിനായി ഞാൻ എട്ട് നെല്ലിക്ക എടുത്ത് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുരുവൊക്കെ നീക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ നെല്ലിക്ക കഷ്ണങ്ങൾ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ മൂത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നെല്ലിക്ക ഇങ്ങനെ കഷ്ണങ്ങളാക്കാതെ ഒരു പപ്പടക്കോലിൽ കുത്തിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അത് പക്ഷേ നമുക്ക് അടുപ്പ് കത്തിക്കണ സമയത്തല്ലേ, കനൽ അടുപ്പിലുണ്ടെങ്കിലല്ലേ കനലിൽ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുപ്പ് കത്തിക്കാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്ത് നെല്ലിക്ക ചമ്മന്തി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ മൂത്ത് കളറ് മാറി വരുന്ന വരെ നമുക്കിത് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് കോരി മാറ്റാം കേട്ടോ. പിന്നെ ഇതിന് കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ആ തനതായ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതും പാകത്തിന് ഒന്ന് മൂപ്പിച്ചിട്ട് കോരി മാറ്റുക. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ചുവന്നുള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ എട്ടൊമ്പത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കാം. എന്നിട്ടത് നല്ലപോലെ ഇളക്കി മൂപ്പിച്ച് ഗോൾഡൻ ബ്രൗൺ ആവണ വരെയും മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം ഒരുമിച്ച് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണ ബാക്കി വന്നിട്ടില്ലേ, അതിലേക്ക് ഒരു അരമുറി നാളികേരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. സ്റ്റൗ കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ചീനച്ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് ഒന്ന് വെറുതെ മൂത്ത് വന്നാൽ മതി. നന്നായി മൂത്ത് കളറ് മാറേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ മാറ്റി കൊടുത്തിട്ട് ഒന്ന് നാളികേരം ഇടണ്ട കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ച ഐറ്റംസ് ഉണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നല്ലപോലെ പേസ്റ്റ് പോലെ അരയണ്ട. പിന്നെ അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച നാളികേരം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടിയും ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതിയേ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക ചമ്മന്തി റെഡി ആയിട്ടോ. നമുക്ക് ചോറുണ്ണാൻ ഈ ചമ്മന്തി മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.